ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും ആകാശും കൂടെ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മീനാക്ഷി ആകാശിനോട് ചോദിക്കുന്നുണ്ട്, അതെ അച്ഛൻ വഴക്ക് പറഞ്ഞതിൽ നല്ല വിഷമമുണ്ടോ നിനക്കൊന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ആകാശമൊന്നും മിണ്ടുന്നില്ല, വിഷമമുണ്ടല്ലോ. അപ്പോൾ തന്നെ മീനാക്ഷി പറയാ, സാരയില്ല, പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പറ്റിപ്പോയതാണല്ലോ ഇപ്പം കിട്ടിയ ഈ വഴക്ക് തന്നെ. സാരയില്ല, അച്ഛൻ ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് ഇതുപോലെയൊക്കെ തന്നെ ഇങ്ങനെ പ്രേമിച്ച് നടക്കാം ആകാശേ. പണ്ടും നമ്മൾ ദൂര സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ലല്ലോ, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് പരസ്പരം മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ പറ്റും, അത് മതി. പിന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. നീ എന്തിനാടി അഡ്ജസ്റ്റ് ചെയ്യണേന്ന് എന്ന് ആകാശ് ചോദിക്കുക. അതെ, ഞാനും കൂടെ അഡ്ജസ്റ്റ് ചെയ്യണം, നമ്മൾ ദൂരെ പോകണമെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയും വാശി പിടിക്കുമ്പോഴാണല്ലോ ഓരോ പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമുക്ക് സ്നേഹിക്കാനും പറയാനും നമ്മുടെ തന്നെ നാട് മതി ആകാശ് എന്ന് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുക കേട്ടോ. വീട്ടിൽ നമ്മുടെ മിത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ചുരിദാറൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഗോമതി ചായയായിട്ട് വരുന്നത്. അവരങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് ഗോമതി പറയുന്നുണ്ട്, ആ എല്ലാ വീട്ടിലും ആ മക്കൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അമ്മമാർക്ക് എന്തെങ്കിലുമൊക്കെ ആദ്യമേ വാങ്ങിച്ചു കൊടുക്കും. ഇവിടെ ഉള്ള ഒരുത്തനാണെങ്കിൽ അവന് ഇഷ്ടപ്പെട്ട ഒരാളിന് മാത്രമേ എല്ലാം വാങ്ങിക്കൊടുക്കുള്ളൂ എന്ന് പറയാം കേട്ടോ. മനസ്സിലായി അപ്പച്ചി, എന്തിനാ അപ്പച്ചി ഇങ്ങനെ ദൂരെ കൂടെ പറയണത്? ആരിന് എനിക്കൊരു ചുരിദാർ എടുത്തു തന്നതിനാണല്ലേ ഇത്രയൊക്കെ പറയണത്. ഇങ്ങനെ പോയാൽ നമുക്കൊന്നും തരില്ലേ ദൈവമേ. ഇപ്പം തന്നെ നീ അമ്മയിൽ നിന്ന് അവനെ സോപ്പിട്ടും മയക്കിയൊക്കെ മാറ്റിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാ. മിണ്ടാതിരി അപ്പച്ചി, കുറേ ആയല്ലോ എന്നെയിട്ട് ആക്കുന്ന. എത്ര നാൾ കൂടിയിട്ട് ആര്യൻ ഒരേ ഒരു ഡ്രസ്സാണ് എനിക്ക് എടുത്തു തന്നത്, അതിനാണോ എന്നെ ഇങ്ങനെ പറയണത്? പിന്നെ അപ്പച്ചിക്കൊന്നും എടുത്തു തരാതെയൊന്നുമില്ല, സാരിയും ബ്ലൗസും ഒക്കെ എത്ര എണ്ണോ എടുത്തു തന്നിരിക്കണേ. ഓ, അത് ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് നിന്ന സമയത്ത് എനിക്ക് മാറി ഉടുക്കാൻ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്തു തന്നതാ, ഇല്ലെങ്കിൽ ആരെടുത്തു തരാൻ പോകുന്നു? ഒന്ന് പോ അപ്പച്ചി, അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് അപ്പം ഉടനെ തന്നെ ഗോമതി പറയണുണ്ട്, മോള് വിഷമിക്കുന്നു വേണ്ട കേട്ടോ, ഞാൻ വെറുതെ കളി പറഞ്ഞതാടി. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ, നിന്നെ കാര്യങ്ങളൊക്കെ അവൻ ശ്രദ്ധിക്കുന്നത്, നിനക്കെല്ലാം വാങ്ങിത്തരുന്നത്, അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അതൊക്കെ പോട്ടെ, നിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് നീ അവനെ കാണിച്ചോ? അവൻ എന്ത് പറഞ്ഞോ? കൊള്ളാന്ന് പറഞ്ഞോ? പിന്നെ ഒന്ന് നേരെ ചൊവ്വേ കാണാൻ പോലും പറ്റിയിട്ടില്ല, ജോലി കൂലി എന്നും പറഞ്ഞ് പോയില്ലേ. അത് ശരി, അവൻ ഒന്ന് വന്നോട്ടെ. അപ്പോഴാണ് ആര്യൻ കയറി വരുന്നത് കേട്ടോ. എടി ദേ പറഞ്ഞിട്ട് ആര്യൻ. ആ വന്ന പട തന്നെ ആ മോനെ ചായ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, എനിക്ക് വേറെ ഡെലിവറി കൊടുക്കാനുണ്ട്, ഞാനൊന്ന് ഫ്രഷായിട്ട് തിരിച്ച് പോട്ടെ എന്നും പറഞ്ഞിട്ട് പോവാട്ടോ. അപ്പോൾ മിത്ര അമ്മയോട് പറയുന്നുണ്ട്, അപ്പച്ചി ഞാനൊന്ന് അകത്തേക്ക് പോയിട്ട് വരട്ടെ ആര്യൻ്റെ അടുത്തേക്ക്. ശരിയെന്ന് പറയട്ടോ. അകത്ത് ചെല്ലുമ്പോൾ തന്നെ ആര്യനോട് മിത്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഉടനെ പോകണോ, കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയാൽ പോരെ? അതങ്ങനെ റെസ്റ്റ് എടുക്കാനൊന്നും പറ്റത്തില്ല, റെസ്റ്റ് എന്നും പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ പറ്റുമോ, എനിക്ക് വേറെ ജോലിയില്ലേ, ഞാൻ എന്തായാലും പോവാ എന്ന് പറഞ്ഞ് ബാഗും പൊക്കി പിടിച്ചും കൊണ്ട് പോവാട്ടോ. ഈ ചുരിദാറിൻ്റെ കാര്യങ്ങളൊന്നും ചോദിക്കാൻ മിത്രയ്ക്ക് പറ്റണില്ല. അങ്ങനെ വെളിയിലേക്ക് മിത്ര ഇറങ്ങുമ്പോൾ വീണ്ടും ഗോമതി ചോദിക്കുകയാണ്, എന്തായടി നീ ചോദിച്ചോ അവനോട്? പിന്നെ ദേ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് പോവാ, ഞാനൊന്നും ചോദിച്ചില്ല, അല്ലെങ്കിൽ തന്നെ വാങ്ങിച്ചു തരുന്ന ആൾ വേണ്ടേ അത് നോക്കിയിട്ട് കൊള്ളാം എന്ന് പറയേണ്ടത്, അത് ചെയ്തില്ലല്ലോ. ഓ നിനക്ക് അങ്ങോട്ടും പറയാമല്ലോ, ഇങ്ങോട്ട് പറഞ്ഞില്ലെങ്കിൽ. രണ്ട് ഈഗോയും വെച്ചുകൊണ്ട് ഇരിപ്പുണ്ട്. അപ്പോഴാണ് ആര്യൻ അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഗോമതി ചോദിക്കുകയാണ്, എടാ നീ അങ്ങനെ അങ്ങ് പോവാൻ വരട്ടെ, നീയല്ലേ ഇവക്ക് ഈ ചുരിദാറൊക്കെ മേടിച്ചു കൊടുത്തത്, അവളിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നീ അഭിപ്രായം പറഞ്ഞോ? ഓ അതോ, ആ കൊള്ളാം, ഇങ്ങനെയാണോ പറയണത്, നല്ല രീതിക്ക് അവളുടെ മുഖത്ത് നോക്കി പറയുമെന്ന് പറയാം കേട്ടോ. അപ്പം മിത്ര പ്രതീക്ഷിച്ചിരിക്കുകയാണ് ആര്യൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ. അമ്മ വീണ്ടും വീണ്ടും ഗോമതി നിർബന്ധിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണ് ആര്യൻ മൊത്തത്തിലൊന്ന് നോക്കുകയാണ് മിത്ര. എന്നിട്ട് പറയാണ്, നിനക്ക് നന്നായി ചേരുന്നുണ്ട്, കൊള്ളാം എന്ന് പറയുമ്പോൾ മിത്രയുടെ മനസ്സും മുഖവും ഒക്കെ തെളിഞ്ഞു കേട്ടോ. അങ്ങനെ ആര്യം പോയി കഴിയുമ്പോൾ വീണ്ടും ഗോമതി പറയണം, കണ്ടടി അവൻ പറഞ്ഞു കേട്ടില്ലേ നിന്നെ, ഇപ്പം കണ്ടോ ഇപ്പം എന്ത് സ്നേഹമായി അവന്, ഇതൊക്കെ എങ്ങനെയാണ് തന്നെ വേണം എന്നൊക്കെ പറയാട്ടോ. അങ്ങനെ മിത്രയും പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിരിക്കുകയാണ്. ഇരുന്നല്ലോ ആര്യൻ്റെ കൂടെ നേരെ അമ്പലത്തിൽ പോകാൻ പോവാണ്. അവർ രണ്ടുപേരും കൂടെ അങ്ങനെ ഇറങ്ങാം കേട്ടോ. ഇറങ്ങി നേരെ അമ്പലത്തിലേക്ക് ചെല്ലാണ്. അവിടെ അമ്പലത്തിൽ ചെന്നിട്ട് ആര്യനും ോട് മിത്ര പറഞ്ഞിട്ട്, ആര്യ ഇവിടെ വരെ വന്നിട്ട് അമ്പലത്തിലൊന്ന് തൊഴുതിട്ട് പോയാലോ? അത് വേണ്ട മിത്ര, എനിക്ക് സമയമായി, എനിക്ക് പോകണം, നീ പോയി തൊഴുതിട്ട് വാ, തിരിച്ച് തൊഴുതിട്ട് ഇവിടെ തന്നെ വന്ന് നിൽക്കണം, അപ്പം ഞാൻ ഡെലിവറിയും കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ നിന്നെ വന്ന് വിളിച്ചോളാന്ന് പറയുക. അല്ല നീ അമ്പലത്തിലൊക്കെ പോകുമ്പം എന്താ പ്രാർത്ഥിക്കുക? അല്ല ആര്യന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കേണ്ട? ആര്യൻ തന്നെ പറഞ്ഞു, ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചോളാന്ന് പറയുമ്പോൾ, ഓ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നിനക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിക്കുമെന്ന് പറയാം. എനിക്കങ്ങനെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊന്നും ഇല്ലെങ്കിലോ? ആ ഉണ്ടല്ലോ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് മാറ്റിത്തരാൻ പറ. അപ്പോൾ അതില്ലാതിരിക്കാൻ എനിക്ക് നല്ല ജോലി കിട്ടാനും ഒക്കെ പ്രാർത്ഥിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പം മിത്ര പറയാണ്, അതൊക്കെ ഞാൻ പ്രാർത്ഥിക്കും, ഉറപ്പ്, അതിനൊരു മാറ്റം വരില്ല. പിന്നെ കഴുത്തിൽ കിടന്ന താലി എടുത്ത് കാണിച്ചിട്ട് ആര്യനോട് പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടോ, ഈ താലി കഴുത്തിൽ കിടക്കുന്നിടത്തോളം കാലം എനിക്ക് എൻ്റെ ആര്യൻ്റെ കാര്യത്തിൽ വിഷമവും സങ്കടവും ഒക്കെ ഉണ്ടാവും, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും, ഉറപ്പാണ്. ശരി ശരി നീ ചെല്ല്, ഞാനിപ്പോൾ തിരിച്ച് വന്നേക്കാന്നും പറയാം. അങ്ങനെ മിത്ര പോയി തൊഴുത് തിരിച്ചിറങ്ങുമ്പോഴത്തേക്കും ദേവ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ അനന്തനും അതുപോലെ അലോകും കൂടെ. ഓ അലോകാണ് ആദ്യം കാണിച്ചു കൊടുക്കുന്നത്. ദേ വല്യച്ഛ മിത്ര ആരാ നിൽക്കുന്നതെന്ന് നോക്ക്, മിത്ര. അങ്ങനെ അച്ഛനെ കണ്ടുടനെ ഓടി ഇങ്ങ് വരിക കേട്ടോ, അച്ഛാന്ന് വിളിച്ചും കൊണ്ട് തന്നെ വരുന്നത്. അപ്പോൾ ഉടനെ അലോക് ചോദിക്കുന്ന, ആരാടി നിൻ്റെ അച്ഛൻ, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്? നീ ഞങ്ങളിങ്ങോട്ട് അമ്പലത്തിൽ വരുമെന്നും പറഞ്ഞിട്ടായിരിക്കും നീ ഇങ്ങോട്ട് വന്നതല്ലേ, അതറിഞ്ഞിട്ടല്ലേ? എന്നിട്ട് വല്യച്ഛനെ സോപ്പിട്ട് സംസാരിക്കാനും കാര്യം കൂടാനും ഒക്കെ വന്നതല്ലേ? നീ മിണ്ടാതിരിക്കടാ, നിനക്കെന്ത് കാര്യം, എൻ്റെ അച്ഛനെ കാണാനും സംസാരിക്കാനും ഒക്കെ എനിക്ക് അധികാരമുണ്ട്, നീ സംസാരിക്കണ്ടെന്ന് പറയാട്ടോ. അപ്പം ഉടനെ തന്നെ അതെ അത് മാത്രമല്ല ഇത് അമ്പലമാണ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്നും കൂടെ മിത്ര പറയുന്നുണ്ട്. അപ്പം എടീ എന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മൾ അനന്തം പറഞ്ഞിട്ടുണ്ട്, മിണ്ടാതിരിക്കാലോ, ഓക്കെ ഇപ്പോൾ ഒന്നും പറയണ്ട, ഇതൊരു അമ്പലമാണ്. പിന്നെ അപ്പോഴാണ് ഓടി നമ്മളെ പൂജാരി അങ്ങോട്ട് വരിക കേട്ടോ, പൂജയ്ക്ക് കൊടുത്ത സാധനങ്ങളും കൊണ്ടിട്ട് ഓടി വന്നിട്ട് അയാൾ വന്ന് നേരെ ആനന്ദനോട് പറയാണ്, ആഹാ ഇത് മോളല്ലേ, മോളെ കൂടെ അടുത്ത് നിർത്തിക്കേ, എന്നിട്ട് ഇത് വാങ്ങിക്കുമെന്ന് പറയും കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ അലോകവും പറഞ്ഞു കൊടുക്കുകയാണ്, മോളോ, മോളൊന്നും അല്ലാതെ മോള് മരിച്ചു എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് അനന്തൻ അന്തം വിട്ടു പോവാട്ടോ. അതുപോലെ അവൻ പൂജാരി വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇത് മോളല്ലേ, അല്ലാന്നല്ലേ നിങ്ങളടുത്ത് പറഞ്ഞത്? അപ്പോൾ അനന്തനും പറഞ്ഞു, അതെ എൻ്റെ മോള് മരിച്ചു, ഇതെൻ്റെ മോളല്ല എന്നും കൂടെ പറയുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര സങ്കടമാവാൻ കേട്ടോ. അവസാനം പൂജാരി അങ്ങ് പോകുമ്പോൾ മിത്ര അച്ഛനോട് ചോദിക്കണം, അച്ഛാ അച്ഛൻ എന്താ പറഞ്ഞത്, അച്ഛൻ്റെ മോള് മരിച്ചു എന്നോ, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയണേ? അതെ എൻ്റെ മനസ്സിൽ നിന്നേ പോയി, എൻ്റെ മനസ്സിലില്ല, ഓ അവൾ സംസാരിക്കാൻ വന്നിരിക്കുന്നു. ഉടനെ അലോക് കയറി പറയാം, എല്ലാ കല്യാണവും ഉറപ്പിച്ച് റെഡിയാക്കി വെച്ചപ്പോൾ കല്യാണത്തലേന്ന് ഇറങ്ങി വല്ലവൻ്റെയും കൂടെ ഇറങ്ങി പോയതും പോരാ, ഉള്ള സ്വർണവും കട്ടും മോഷ്ടിച്ചെടുത്തിട്ട് പോയി. എന്നിട്ട് വീണ്ടും രോഹിയം കൂടാൻ വന്നിരിക്കുന്നു. പോയതേ പോയി, വല്ല നല്ലവൻ്റെയും കൂടെ പോയിരുന്നെങ്കിൽ എന്ത് വേണമായിരുന്നു. ഒരു കാശിനും ഗതിയില്ലാത്ത ഒരുത്തൻ്റെ കൂടെ പോയിരിക്കുന്നു. ഡാ അലോകേ, നീ എൻ്റെ ഭർത്താവിനെ മേൽ ഒരു വക പറഞ്ഞു പോരുത്, പറഞ്ഞാൽ ശരിയാക്കി കളഞ്ഞ നീ എന്ത് ചെയ്യൂടി. അപ്പോൾ വീണ്ടും അവിടെ പ്രശ്നം തുടങ്ങണം കേട്ടോ. അപ്പോൾ അനന്തം പെട്ടെന്ന് പറയാ, നിർത്ത്, ഇത് അമ്പലമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വെച്ച് ഒരു സംസാരവും പ്രശ്നങ്ങളൊന്നും വേണ്ട. പിന്നെ നീ എൻ്റെ മകളല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞല്ലോ. നീ എല്ലാം ചവിട്ടി എറിഞ്ഞ് ഞങ്ങളെ നാണം കെടുത്തി അവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലേ, അന്നത്തോടുകൂടി മനസ്സിൽ നിന്നേ പോയി കഴിഞ്ഞു. ഇനി അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് എനിക്ക് നിന്നെ കാണാനും കഴിയില്ല, എല്ലാം ഉപേക്ഷിച്ചു, നീയായി നിൻ്റെ പാടായി എന്ന് പറയുമ്പോൾ അലോക് പറയാം, നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളടി. ചെന്ന് കയറിയതോ ഒരു ശത്രുവിൻ്റെ കുടുംബത്തിൽ, നല്ലൊരുത്തനുമല്ല, നമ്മളെ ഏറ്റവും കുടുംബശത്രുവായ ഒരുത്തൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറിക്കണം, നീ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മിത്ര സങ്കടം വരാം കേട്ടോ മിത്രയ്ക്ക്. അങ്ങനെ മിത്ര തിരിച്ച് അലോകനോട് പറയാ, എടാ അങ്ങനെ നീ ഒരു കാലത്ത് നീ ചിന്തിക്കണ്ട, നീ 10 ജന്മം ജനിച്ചാലും ഞാൻ ആ വീട്ടിൽ കഷ്ടപ്പെടില്ല, കാരണം അങ്ങനെ ഒരു വീടല്ല അത്, അത് നീ ചിന്തിക്കുകയും വേണ്ട. പിന്നെ ഇപ്പം പറഞ്ഞാൽ ഞാൻ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നീയായിരിക്കും, കൃഷ്ണമംഗലത്തുള്ള അവർക്കായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കും അങ്ങനെ ഒരു ഗതി വരുന്നത്. നീ സൂക്ഷിച്ച് മുന്നോട്ട് പൊക്കോന്ന് പറയാട്ടോ ഡി എന്നും പറഞ്ഞിട്ട് അവരുടെ വർത്തമാനം അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങുമ്പോൾ വീണ്ടും അനന്തം പറയാം, ഈ ഒരു മേലിൽ നീ കാണുകയോ സംസാരിക്കുകയോ ഞങ്ങളുടെ ഇടയ്ക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് നീ ഒഴിപ്പിച്ച് കളഞ്ഞതാണ്, അതുകൊണ്ട് ഇനി മേലിൽ സംസാരിക്കാനോ മിണ്ടാനോ വന്നേക്കരുതെന്ന് പറയാം കേട്ടോ. അതും കൂടെ കേൾക്കുമ്പോൾ മിത്രയ്ക്ക് ഭയങ്കര സങ്കടവുമാണ്. അപ്പോൾ അലോകം കട്ടയ്ക്ക് നിൽക്കാൻ കേട്ടോ. പക്ഷേ അച്ഛന് സ്നേഹമുണ്ട് മോളോട്, അലോകിനോട് ഒരു വഴക്ക് വേണ്ടാന്ന് വെച്ചിട്ട് മാത്രമാണ് അലോകിൻ്റെ സപ്പോർട്ടായിട്ട് നിന്നത്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഉടനെ വല്യച്ഛനോട് അലോക് പറയാം, ഓ നന്നായി വല്യച്ഛ, അങ്ങനെ വേണം ഇങ്ങനെ വേണം അവളടുത്ത് പറയാൻ. ഡാ നീ കൂടുതൽ എന്നെ അതിനെക്കുറിച്ച് പഠിപ്പിക്കണ്ട, നീ നിൻ്റെ കാര്യം നോക്കിയാൽ നീ എന്നെ ഭരിക്കാൻ വരല്ലേ എന്ന് പറഞ്ഞ് വിരട്ടിയിട്ടാണ് അലോകിനെ കൊണ്ടുപോകുന്നത് കേട്ടോ. മിത്ര അത് കേട്ട് സങ്കടപ്പെട്ട് ആ അമ്പലത്തിൻ്റെ ആ ഒരു അവിടെ വക്കീലിരുന്നും കൊണ്ട് കരച്ചിലോട് കരച്ചിലാ ഓരോന്ന് ഓർത്തിട്ട്. ഇതും കണ്ടിട്ടാണ് ബാലൻ അങ്ങോട്ട് വരിക കേട്ടോ. ബാലൻ അതുവഴി പോകുമ്പോൾ മിത്ര കരയുന്ന കണ്ടിട്ട് വരികയാണ്. എന്താ മോളെ എന്തോ പറ്റി, നീ എന്തിനാ ഇവിടെ ഇരിക്കണേ? ഒന്നുമില്ല അച്ഛാ. ഇല്ല ഒന്നുമില്ലെന്നൊന്നും നീ പറയണ്ട, നീ എന്തിനാ നിന്റെ കണ്ണ് നിറഞ്ഞോ, അതോ നീ പോറ്റി പ്രസാദം എല്ലാം തരാനുണ്ടോ, അതിനാണോ നീ കരഞ്ഞോ, ഇങ്ങനെയൊക്കെ ചോദിക്കുക കേട്ടോ. അവസാനം മിത്ര ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ബാലൻ പറയുന്നുണ്ട്, നീ അങ്ങനെ എന്നോട് കള്ളത്തരം ഒന്നും പറയണ്ട. അല്ല അങ്കിളെ, എൻ്റെ കണ്ണിൽ പൊടി പോയതാ. ആ നിൻ്റെ കണ്ണിൽ പൊടി പോയതല്ല, നീ എൻ്റെ കണ്ണിൽ പൊടിയിടാൻ നോക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ അറിഞ്ഞു ഇവിടെ അലോകും അനന്തനും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഒരാൾ എന്നോട് പറഞ്ഞു അമ്പലത്തിലേക്ക് അവർ പോയിട്ടുണ്ടെന്ന്. പക്ഷേ ഗോമതിയെ വിളിച്ചപ്പോൾ ഗോമതിയും പറഞ്ഞായിരുന്നു നീയും അമ്പലത്തിലേക്ക് പോയെന്ന്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾ കണ്ടുമുട്ടാൻ സാധ്യതയുണ്ട്, എന്തെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ ഉണ്ടാകണ്ടല്ലോ. അലോകിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ഓടി ഇങ്ങോട്ട് വന്നത്. ആ അപ്പം ഞാൻ വിചാരിച്ച പോലെ തന്നെയല്ലേ, അവരെന്താ പറഞ്ഞത് മോളോട്? ഏയ് ഒന്നുമില്ല അങ്കിളെ, ഒന്നും പറഞ്ഞില്ല. നീ അങ്ങനെ പറയണ്ട, ഞാൻ എന്തായാലും കൃഷ്ണമംഗലത്ത് പോയി ചോദിക്കാൻ പോവാന്ന് പറഞ്ഞ് പോകുമ്പോൾ ഉടനെ അയ്യോ അങ്കിളെ പോണ്ട, ഞാൻ കാര്യങ്ങൾ പറയാം. അങ്ങനെ നടന്ന സംഭവങ്ങൾ കൃത്യമായിട്ട് ബാലനോട് പറയാട്ടോ മിത്ര. അത് കേട്ട് പെട്ടെന്ന് ബാലൻ മിത്ര കരയണ കാണുമ്പോൾ സഹിക്കാൻ പറ്റണില്ല. ആ തോളിൽ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ നിൻ്റെ അച്ഛനാണ് അയാൾ. എന്നിട്ടും അവർ പറഞ്ഞെന്താ, മനസ്സിൽ നിന്ന് നീ ഇല്ല എന്നല്ലേ, നീ മരിച്ചു എന്നല്ലേ? ഒരിക്കലുമില്ല. അവരുടെ മനസ്സിൽ മരിച്ചിട്ടുണ്ടെങ്കിലേ ഞങ്ങളുടെയൊക്കെ മനസ്സിൽ നീ ജീവിച്ചിരിക്കുന്ന മോളാ, നമ്മുടെ സ്വന്തം മോളാ നീ. ആരൊക്കെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞാലും ഞങ്ങൾ നിന്നെ ചേർത്ത് പിടിക്കും, എൻ്റെ സ്വന്തം മോളാ എന്നും പറഞ്ഞിട്ട് മിത്രേനെ ചേർത്ത് പിടിക്കുമ്പോൾ മിത്രയ്ക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത് അങ്കിളിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഒരു സ്നേഹവാചകങ്ങൾ കിട്ടിയപ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ ആവുകയാണ്. എന്നിട്ട് ബാലൻ പറയാ, ഓരോരുത്തരും പലതും പറയും, ഇതിലൊന്നും മോള് വീഴണ്ട, കരയിക്കാൻ ഒരുപാട് പേര് കാണും, ഒന്നിലും തളർന്നു പോകരുത്, നമ്മൾ മുന്നോട്ട് പോലെ മോളെ പോകണം. പിന്നെ മോളൊരു കാര്യം വിചാരിക്കണം, ഞാനേ പണ്ട് ഇതുപോലെ അനാഥനാണെന്നുള്ള വിളി ഒത്തിരി കേട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, സങ്കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഈ ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞ ഈ ചെറിയ സ്ഥാപനമില്ലേ, അത് ഞാൻ കെട്ടിപ്പടുത്തി ഇവിടം വരെ കൊണ്ടെത്തിക്കാൻ എത്ര പാടുപെട്ടെന്നറിയോ? ഒരുപാട് ഒരുപാട് കരഞ്ഞവനാ ഞാൻ. പക്ഷേ കരയും തോറും ഓരോരുത്തരും പിന്നിൽ നിന്ന് കുത്തുകയും കളിയാക്കാനും ഒക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. പക്ഷേ ഞാനൊരിക്കൽ കരച്ചിൽ നിർത്തി. ഞാൻ സ്വയം ശപഥം എടുത്തിരുന്നു, ഇനി കരയില്ലാന്ന് ആരുടെ മുന്നിലും. പിന്നെ അതങ്ങനെ മനസ്സിലൊരു കനലായി മാത്രം ഇരിക്കണം. അതോടുകൂടി മറ്റുള്ളവരുടെ കളിയാക്കൽ നിന്നു, എല്ലാം നിന്നു. അങ്ങനെ ആവണം ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്, മനസ്സിലായോ? പിന്നെ ഇന്ന് ഈ ഗോമതി സ്റ്റോർ ചെറിയൊരു സ്ഥാപനമായിരിക്കാം മറ്റുള്ളവരുടെ മുന്നിൽ, പക്ഷേ എനിക്കിതൊരു വലിയ പ്രസ്ഥാനമാണ് മോളെ. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. നമ്മുടെ കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും വലുതെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയണമെന്ന് നമുക്ക് ചെവി കൊടുക്കേണ്ട കാര്യമില്ല, വിഷമവും ആവത്തില്ല എന്നൊക്കെ ഇങ്ങനെ മിത്രയ്ക്ക് നല്ലൊരു മോട്ടിവേഷൻ കൊടുക്കുക കേട്ടോ ബാലൻ. ഇത് കേൾക്കുമ്പോൾ മിത്രയുടെ സങ്കടവും ഒക്കെ മാറി. എന്നിട്ട് പറയാ, മോളെ ഞാനിത് പോയി ചോദിക്കുമായിരുന്നു നിനക്ക് വേണ്ടിയിട്ട്, നിൻ്റെ സങ്കടം കണ്ടിട്ട്. പക്ഷേ നീ അത് സമ്മതിക്കാഞ്ഞിട്ട് മാത്രമാണ് ഞാനിപ്പോൾ പോകാത്തത്. എന്തായാലും മോക്ക് ഞങ്ങളെല്ലാവരും ഉണ്ട്, ഈ അങ്കിള് നിൻ്റെ അച്ഛൻ തന്നെയാണ്. പിന്നെ ഇന്നിപ്പം നിന്നെ പടിയിറക്കി വിട്ടു എന്ന് പറഞ്ഞിട്ട് പോയ ആ മനുഷ്യനില്ലേ അനന്തൻ, അദ്ദേഹം നോക്കിക്കോ, അധിക താമസിയാതെ നിന്നെ മോളായിട്ട് തന്നെ അങ്ങനെ അംഗീകരിച്ച് സ്വന്തം വീട്ടിലേക്ക് ആനയിച്ചിട്ട് പോവുകയും ചെയ്യും. അതിനൊരു മാറ്റമില്ല. അതിനായി അച്ഛൻ നോക്കിക്കോ, സാക്ഷിയായി നിൽക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മിത്രയ്ക്ക് സഹിക്കാൻ വയ്യ കേട്ടോ. അപ്പം മിത്ര പറഞ്ഞിട്ടുണ്ട്, അങ്കിളെ ഇത്രയും എത്രയോ വലിയ വലിയ ആൾക്കാർ എന്തൊക്കെയോ തത്വങ്ങൾ പറയണ പോലെ അതുപോലെ അങ്കിള് എനിക്കിത് മതി, ഇത്രയും മതി. ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഒരുപാട് സന്തോഷമായി. എന്നാലും അങ്കിള് എനിക്ക് ഉണ്ടല്ലോ ഇങ്ങനെ ഒരാൾ എന്നൊക്കെ പറഞ്ഞ് മിത്ര കരയാൻ കേട്ടോ. ശരി, ഇനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് വീട്ടിലേക്ക് പോയാലോ. ശരി അങ്കിളെ എന്നും പറഞ്ഞ് പോവാട്ടോ. അങ്ങനെ മിത്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ആര്യം വരുന്നത്. മിത്ര പറയുന്നത്, ഈ ആര്യം വരുന്ന അങ്കിളെ. അങ്ങനെ ആര്യം വന്നുകൊണ്ട് ആര്യം രണ്ട് വഴക്കുച്ചു കൊടുക്കാം കേട്ടോ. ഡാ, ഭാര്യമാരെ അമ്മ എവിടെയെങ്കിലും കൊണ്ടാക്കിയാലേ അതിനൊരു ഉത്തരവാദിത്തം വേണം, ചുമ്മാ എവിടെയെങ്കിലും കൊണ്ട് എറിഞ്ഞിട്ടല്ല പോവേണ്ടത്. അതിന് ഞാനെന്ത് ചെയ്തു, ഞാൻ ഡെലിവറിക്ക് പോയതല്ലേ, അവളിവിടെ അമ്പലത്തിൽ തൊഴുതിട്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് എന്താ സംഭവിച്ചത്? ഇതിനിടയ്ക്ക് എന്താ സംഭവിച്ചെന്നോ? അതാ ഞാൻ പറഞ്ഞത്, കുറച്ചൊക്കെ ഉത്തരവാദിത്തം കാണിക്കണമെന്ന് എന്നും പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ട് പോവാട്ടോ. അങ്ങനെ മിത്രയോട് വന്ന് കാര്യങ്ങൾ ചോദിക്കട്ടെ. അവിടെ നിന്നും കൂടി അച്ഛനിത് എന്ത് പറ്റി, എവിടെ പോയാലും കുറ്റം തന്നെ. ദേ ഇപ്പം അമ്പലത്തിൽ വന്നു ഇവിടെ തേടി പിടിച്ച് കുറ്റം കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്നു. അപ്പം മിത്ര പറയാ, അങ്ങനെയല്ല ആര്യ, എനിക്ക് വേണ്ടിയിട്ട് അങ്കിളിങ്ങോട്ട് വന്നത് എന്തിനാ? അപ്പോൾ ആര്യനോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴാണ് കേട്ടോ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.